നമസ്കാരം. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമൻ ജയിലിൽ തടവറയിൽ കഴിഞ്ഞിരുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലം നിർത്തിവെച്ചതായ വളരെ സന്തോഷകരമായ ഒരു വാർത്ത കേട്ടതിന് പിറകെ ആ വാർത്ത പ്രസിദ്ധീകരിച്ച പല മാധ്യമങ്ങളുടെ കമന്റ് ബോക്സിലും വളരെ മോശമായ പല കമന്റുകളും കാണാനിടയായി. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. ഒന്ന് മനസ്സിലാക്കണം, nimishapriya ഇത്തരത്തിൽ അവിടെ ജയിലിൽ അകപ്പെട്ടിട്ട് വർഷങ്ങളോളമായി. വധശിക്ഷയ്ക്കുള്ള ദിവസം കുറിച്ചപ്പോൾ എല്ലാവരും ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ ബഹുമാനപ്പെട്ട AP Abubakar Musliyar Kanthapuram അവിടെയുള്ള തന്റെ സുഹൃത്തുക്കളായ പല പണ്ഡിതന്മാരുമായിട്ട് സംസാരിച്ച് അവരുടെയും കൂടെ സമ്മർദ്ദപ്രകാരം തൽക്കാലം വധശിക്ഷ നീട്ടിവെച്ചതായ ഒരു യാഥാർത്ഥ്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നത്. കാരണം പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും ആ വധശിക്ഷ റദ്ദാക്കാൻ വേണ്ടി പല പ്രാവശ്യം അതിലേക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല സംഘടനകളും പല മാധ്യമ പ്രവർത്തകരും കുറെ പണം പിരിച്ചുകൊണ്ട് ഇതിലേക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു അവസ്ഥ സംജാതമായത് പ്രത്യേകിച്ചും AP Musliyar ഇറങ്ങിയതിനു ശേഷമാണ് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അത് എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തുകൊണ്ടോ ചില ആളുകൾ ഇതിന്റെ ക്രെഡിറ്റ് അബൂബക്കർ മുസ്ലിയാർ തട്ടിയെടുക്കുമോ എന്നുള്ള ഒരു ആദി കൊണ്ടാണോ എന്നറിയില്ല, വളരെ അഡ്വാൻസ് ആയിക്കൊണ്ട് തന്നെ പലരും ഇതിലേക്ക് വേണ്ടി ശ്രമിച്ചു. അതിനോട് കൂടെ AP Abubakar മുസ്ലിയാരും അതിനുവേണ്ടി ശ്രമിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രയത്നത്തെ വളരെ ഇകഴ്ത്തി കാട്ടുവാൻ വേണ്ടിയിട്ട് ഒരുപാട് കമന്റ് കണ്ടപ്പോൾ അതിന്റെ യാഥാർത്ഥ്യം പ്രത്യേകിച്ചും യമനികളായ ഒരുപാട് സുഹൃത്തുക്കൾക്ക് എനിക്കുള്ളത് കൊണ്ടും പല ആളുകളുമായി ഞാൻ ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോഴും അവിടെ യഥാർത്ഥത്തിൽ ഒരു ഗവൺമെന്റിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പല ഗോത്ര വിഭാഗങ്ങളും അവരുടെ വിശ്വാസങ്ങളും അത്തരത്തിലുള്ള സമ്മർദ്ദത്തിലൂടെ അല്ലാതെ ഏതൊരു രാഷ്ട്രത്തിന്റെയും ഒരു സമ്മർദ്ദപ്രകാരം ഒരിക്കലും ഇത്തരത്തിലുള്ള വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടും എന്ന് തോന്നുന്നില്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ AP Abubakar Musliyar അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റും എന്ന് സംശയിക്കുന്ന ആളുകളോട് ദയവായിട്ടൊരു കാര്യം പറയാം. ഈ ഒരു കാര്യം മുസ്ലിങ്ങൾ AP ഉസ്താദിന് ഒരു ക്രെഡിറ്റ് ആയിട്ട് ആരും കൊടുക്കുകയില്ല. കാരണം AP ഉസ്താദ് വിശ്വസിക്കുന്ന മതത്തിൽ ഈ ഒരു കർത്തവ്യം ചെയ്യുന്നത് അദ്ദേഹത്തിനും അതിന് സഹായം നൽകുന്നവർക്കും ഒരുപാട് പരലോകത്ത് അതിനുള്ള പ്രതിഫലം കിട്ടും എന്നുള്ളൊരു വിശ്വാസമുള്ള മതത്തിലാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനൊരു പ്രത്യേക കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവ് കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നോ ഒരിക്കലും അദ്ദേഹം വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളും ആ ക്രെഡിറ്റ് അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കാൻ തയ്യാറാവുകയില്ല. അതുകൊണ്ടാരും പേടിച്ചുകൊണ്ട് ഒരു പ്രായമായ മനുഷ്യന്റെ വളരെ നിഷ്കളങ്കമായ ഒരു ശ്രമത്തിന് അത് കരിവാരി തേക്കാൻ യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത് വളരെ മോശമാണ്. കാരണം ഇസ്ലാം മത വിശ്വാസ പ്രകാരം ഇത്തരത്തിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളെ ദിയാധനം കൊടുത്ത് രക്ഷപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ ദിയാധനം കൊടുത്ത് രക്ഷപ്പെടുത്തുക, അതായത് ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വളരെ പുണ്യകരമായ ഒരു പ്രവൃത്തിയായിട്ട് വിശ്വസിക്കുന്നവരാണ്. ഞാൻ സൗദി അറേബ്യയിലുള്ള എന്റെ എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ, റിയാദിൽ തലവെട്ടാൻ വേണ്ടി വിധിക്കപ്പെട്ട് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഒരു സൗദി പൗരൻ അവർക്ക് വേണ്ട ദിയ കാശ് കൊടുത്ത് ആ മനുഷ്യനെ, ഒരു വിദേശീയ മനുഷ്യനെ രക്ഷപ്പെടുത്തി എന്നുള്ള ഒരു വാർത്ത കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ ദിയാധനം കൊടുത്തത് ആരാണെന്ന് ഒരിക്കലും അറിയാൻ കഴിയില്ല. വളരെ ഭീമമായ ഒരു സംഖ്യയായിരിക്കും ദിയാധനം ആവശ്യപ്പെടുന്നത്. അത്രയും തനിച്ച് ഒരു മനുഷ്യനറിയാതെ ആ പണം കെട്ടിവെച്ച് അത്തരത്തിൽ ജീവൻ രക്ഷിക്കുന്ന ഒരു വിശ്വാസം, അതേ വിശ്വാസത്തിൽ തന്നെയാണ് ഈ AP Abubakar Musliyar എന്ന മനുഷ്യനും ആ ഉസ്താദും വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ആരും അതിനെപ്പറ്റി ഒരിക്കലും ഈ മതത്തിൽപ്പെട്ട, അതായത് അബൂബക്കർ മുസ്ലിയാർ വിശ്വസിക്കുന്ന മതത്തിൽപ്പെട്ട ആരും അദ്ദേഹത്തിനെ പുകഴ്ത്താനോ അദ്ദേഹം ചെയ്തത് വളരെ വലിയൊരു പുണ്യകാര്യമാണ് എന്നൊന്നും പറഞ്ഞ് അഹങ്കരിക്കാൻ ആരും തയ്യാറാവൂല. കാരണം അത് ഈ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ്. അത്ര മനസ്സിലാക്കുക. പിന്നീട് ഈ നിമിഷപ്രിയയെ ദിയാധനം കൊടുത്ത് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ, അത്തരം ഒരു പദ്ധതിയുണ്ടെങ്കിൽ ഈ നിമിഷപ്രിയയുടെയും അവരുടെ ഭർത്താവിന്റെയും സമ്പാദ്യം എത്രത്തോളം ഉണ്ട് അതെല്ലാം ഇതിലേക്ക് വേണ്ടി വിനിയോഗിക്കുക തന്നെ വേണം. ശേഷം പോരാതെ വരുന്ന കാശുകൾ പാവപ്പെട്ട നാട്ടുകാരോട് പിരിച്ചെടുക്കാവൂ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം nimishapriya ചെയ്ത തെറ്റ് ഒരിക്കലും ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. അവർ പറയുന്ന കാരണങ്ങൾക്ക് അദ്ദേഹത്തെ കൊന്ന് തുണ്ടം തുണ്ടമാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. അതിനവിടെ നിയമമുണ്ട്, അവിടെ അവർക്ക് കംപ്ലൈന്റ് ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്, പല സാഹചര്യമുണ്ട്. അപ്പോൾ അവർ കൊടും ക്രിമിനലാണ് എന്നുള്ളതിന് ഒരു സംശയമില്ല. അതുകൊണ്ട് തന്നെ അവരെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തണം. പക്ഷെ അവർക്കുള്ള കഠിന ശിക്ഷ നിലനിർത്തുക തന്നെ വേണം. അത് യമനിലായാലും ശരി, ഇവിടെ ഇന്ത്യയിലായിരുന്നാലും ശരി. കാരണം ക്രിമിനൽ മൈൻഡ് ഉള്ളവർക്ക് പൊതുജനങ്ങളുടെ ഇടയിൽ ജീവിക്കുവാനുള്ള ഒരു അവകാശമില്ല എന്നാണ് നീതിന്യായ വകുപ്പ് പറയുന്നത്. പിന്നെ മനമാറ്റം സംഭവിച്ചുകൊണ്ട് അവർ നല്ല രൂപത്തിൽ ആവും എന്നുള്ള ഉറപ്പെല്ലാം ഉള്ള ആളുകളെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ജീവിക്കുവാൻ വേണ്ടി കോടതികൾ അനുവദിക്കാറുണ്ട്. അത് അവർക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയാൽ അവരുടെ ഭാവിക്ക് നന്ന്. അപ്പോൾ എന്ത് കാരണവശാലും ഈ വധശിക്ഷയിൽ നിന്ന് പരിപൂർണമായി ഒഴിവാക്കി കൊടുക്കുകയാണെങ്കിൽ, അതിലേക്ക് വേണ്ട സഹായം, ദിയാധനമായിട്ട് സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ എല്ലാവരും സഹായിക്കണമെന്ന് ഇതിന് മുന്നേ തന്നെ ഞാൻ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, അബ്ദുൾ റഹീം എന്നൊരു സഹോദരന് വേണ്ടി 43 കോടി രൂപ സ്വരൂപിക്കാൻ വേണ്ടി വളരെ അങ്ങേയറ്റം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്താണ് ബോച്ചെ എന്ന സഹോദരൻ ഈ കാര്യം ഏറ്റെടുക്കുകയും അതിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും, പ്രത്യേകിച്ചും ഒരു റംസാൻ മാസത്തിനോട് അനുബന്ധിച്ച് വന്ന ആ പണപ്പിരിവ് വളരെ പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ കാശ് സ്വരൂപിക്കുകയും അതിനെ തുടർന്ന് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷയിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ഇത്തരത്തിൽ ദയാധനം നമ്മുടെ നിമിഷപ്രിയക്കും ആവശ്യം വരികയാണെങ്കിൽ എല്ലാ മലയാളികളും വീണ്ടും ഒരിക്കൽ കൂടി കൈകോർക്കണം. അബ്ദുൾ റഹീമിന്റെ കാശ് പിരിവിനും മോചനത്തിനും ബോച്ചെ ഒരു കാരണം ആയി എന്ന് പറയും പോലെ തന്നെയാണ് ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനത്തിന് യാദൃശികമായെങ്കിലും AP Abubakar Musliyar എന്ന പണ്ഡിതൻ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് നമ്മൾക്ക് അംഗീകരിച്ച് കൊടുത്തേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു പിരിവ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി കാശ് പിരിക്കുകയാണെങ്കിൽ എല്ലാവരും കൈകോർക്കണം. അതിനോട് കൂടെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ അവരുടെ സമ്പാദ്യവും ഭർത്താവിന്റെ സമ്പാദ്യവും മാത്രമല്ല പല ചാനലുകളും ഇതിലേക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ പിരിച്ചിട്ടുണ്ട്. ആ കാശും മറ്റൊരു കമ്മിറ്റി ഇതിന് മുന്നേ തന്നെ ലക്ഷങ്ങൾ പിരിച്ച് അവരുടെ കയ്യിലും കാശുണ്ട്. ഈ കാശുകളെല്ലാം സ്വരൂപിച്ചുകൊണ്ട് അതിനുശേഷം ആവശ്യമുള്ള കാശിന് മാത്രം വീണ്ടും ഈ പാവപ്പെട്ട, പ്രത്യേകിച്ചും ഒരുപാട് വിലക്കയറ്റം കൊണ്ടും ഒരുപാട് കഷ്ടതകൾ കൊണ്ടും ഒരുപാട് പ്രശ്നം കൊണ്ട് കേരളത്തിൽ ജീവിക്കുന്ന ജനങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഒരു അപേക്ഷയുമായിട്ട് ഇറങ്ങാവൂ എന്ന വിനീതമായിട്ട് ഒരു അപേക്ഷയുണ്ട്. എത്രയും പെട്ടെന്ന് nimishapriya എന്ന സഹോദരി രക്ഷപ്പെട്ട് അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിൽ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.